ഭാരതമെക്കാലവും ചേർത്ത് പിടിച്ച ഒരു രാഷ്ട്രം. ഇബ്രാഹിം മുഹമ്മദ് സ്വാലിഹിന്റെ ഭരണകാലത്ത് ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായിരുന്ന മാലദ്വീപ് ഇന്ത്യ വിരുദ്ധനായ മുഹമ്മദ് മുയ്സു എന്ന ഭരണാധികാരിയുടെ താൽപ്പര്യങ്ങൾക്കനുസൃതമായി ചൈനയ്ക്ക് വേണ്ടി ഭാരതത്തിനെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാരിൽ ചിലർ നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിലടക്കം കാര്യമായ തോതിൽ വിള്ളൽ വീണിരിക്കുന്നു. കോവിഡ് കാലത്ത് ചേർത്ത് നിർത്തിയ ഭാരതത്തെ മാലദ്വീപ് തിരിഞ്ഞുകൊത്തിയത് സാമൂഹിക മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയുമായിട്ടുണ്ട്. കോവിഡ് പൊട്ടിപ്പുറപ്പെട്ട ചൈനയിലെ വുഹാനിൽ നിന്ന് മാലദ്വീപ് പൗരന്മാരെ ഒഴിപ്പിക്കുന്നത് മുതൽ കോവിഡ് തരംഗം അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കെ അവിടെ നിന്നുള്ളവർക്ക് ഭാരതത്തിൽ ചികിത്സാ സഹായം ഉറപ്പാക്കുന്നത് വരെ അവർക്ക് ഇന്ത്യയെ വേണമായിരുന്നു. 2021 ജനുവരിയിൽ കോവിഡിന്റെ രണ്ടാം തരംഗം ലോകത്തെ ആകമാനം ഗ്രസിക്കുമ്പോൾ ഇന്ത്യ വികസിപ്പിച്ച കോവിഡ് വാക്സിനുകൾ ആദ്യം സ്വീകരിച്ച വിദേശ രാജ്യമാണ് മാലദ്വീപ്. ഇന്ത്യയിൽ വാക്സിൻ അനുമതി ലഭിച്ച 3 മാസങ്ങൾക്കുള്ളിൽ മാലദ്വീപിലെത്തിയത് 3 ലക്ഷം ഡോസ് കോവിഡ് വാക്സിനുകളാണ്. ഇന്ത്യ പോലെ ഇത്രയും ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് വാക്സിന് വലിയ ആവശ്യം നിലനിൽക്കെ നൽകിയ സഹായം പോലും അവർ വിസ്മരിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോമാളിയെന്നും ഇസ്രയേലിന്റെ പാവ എന്നും വിളിച്ച് മാലദ്വീപിലെ മന്ത്രിമാർ വിവാദത്തിന് തുടക്കമിട്ടത്. ഇതേ മാലദ്വീപിലെ പ്രധാന രാജ്യാന്തര വിമാനത്താവളമായ ഹാനിമാധു എയർപോർട്ട് നവീകരിക്കാൻ പോലും ഏറ്റവും അധികം സഹായവും പിന്തുണയും നൽകിയത് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയായിരുന്നു എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മാലദ്വീപുമായി ഏറ്റവും ഊഷ്മളമായ ബന്ധമാണ് ഭാരതം പുലർത്തിപ്പോന്നിരുന്നത്. 2020 മാർച്ചിൽ കോവിഡ് ലോകത്ത് പിടിമുറുക്കി തുടങ്ങിയ കാലത്ത് മാലദ്വീപിന്റെ കോവിഡിനെതിരായ പോരാട്ടത്തെ സഹായിക്കാൻ ഇന്ത്യ പ്രത്യേക വൈദ്യസംഘത്തെ അടക്കം മാലിയിലേക്ക് അയച്ചിരുന്നു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് കയറ്റുമതി നിയന്ത്രണം നിലനിൽക്കെ തന്നെ കേവലം മാനുഷിക പരിഗണന വെച്ച് ഇന്ത്യ അവിടേക്ക് ആവശ്യ മരുന്നുകൾ കയറ്റുമതി ചെയ്തു. ആ സമയത്ത് മാലദ്വീപിലേക്ക് 580 ടൺ ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമാണ് ഇന്ത്യ അയച്ചു നൽകിയത്. കോവിഡ് വ്യാപനം അതിന്റെ തീവ്രതയിൽ നിൽക്കെ സഞ്ചാര നിയന്ത്രണം നിലനിൽക്കുമ്പോൾ ഗുരുതര രോഗം ബാധിച്ച 37 മാലദ്വീപ് പൗരന്മാരെ ചികിത്സക്കായി കൊച്ചിയിലേക്ക് യാത്ര ചെയ്യാൻ അനുവദിച്ചത് വരെ എണ്ണിയാലൊടുങ്ങാത്ത സഹായങ്ങളാണ് ഈ ചെറു രാഷ്ട്രത്തിന് വേണ്ടി ഭാരതം നൽകിപ്പോന്നത്. ഇതിന് പിന്നാലെ 2021 ജനുവരി 20-ന് ഇന്ത്യ മാലദ്വീപിലേക്ക് കയറ്റി അയച്ചത് 1 ലക്ഷം ഡോസ് കോവിഡ് വാക്സിനായിരുന്നു. മരുന്നിനായി ഇന്ത്യയിൽ തന്നെ വലിയ ആവശ്യമുയർന്ന സമയത്തായിരുന്നു ഈ സഹായം എന്നത് പ്രത്യേകം ഓർക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. ഭാരതം നൽകിയ ഈ സഹായത്തിന്റെ ബലത്തിലാണ് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ കോവിഡ് വാക്സിനേഷൻ ഡ്രൈവ് മാലിയിൽ സാധ്യമായത്. തുടർന്ന് ഫെബ്രുവരിയിലും മാർച്ചിലുമായി ഓരോ ലക്ഷം ഡോസുകൾ കൂടി ഇന്ത്യ മാലിക്ക് നൽകി. അതോടൊപ്പം ഇന്ത്യ മാലദ്വീപ് സഹകരണത്തിന്റെ ഭാഗമായി 130 കോടിയിലധികം US ഡോളറിന്റെ സഹായവും മാലിക്ക് ഭാരതം കൈമാറി. ഗ്രേറ്റർ മാലെ കണക്ടിവിറ്റി പ്രോജക്റ്റിന്റെ ഭാഗമായി 400 മില്യൺ US ഡോളറിന്റെ കരാറിലും ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. ഈ പദ്ധതിക്കായി 100 മില്യൺ US ഡോളറിന്റെ ഗ്രാന്റും അനുവദിച്ചു.
ഇതിനെല്ലാം പുറമെയാണ് രാജ്യത്തെ പ്രധാന വിമാനത്താവളമായ ഹാനിമാധു രാജ്യാന്തര വിമാനത്താവളത്തിന്റെ വികസനത്തിനായി നൽകിയ സഹായം. ഈ വിമാനത്താവളത്തിന്റെ വികസനത്തിലൂടെയാണ് വടക്കൻ മാലദ്വീപിന്റെ ടൂറിസം കുറെ കൂടി മെച്ചപ്പെട്ടത്. ഇത്രയും സഹായം മാലദ്വീപിന് നൽകിയ മറ്റൊരു രാഷ്ട്രമില്ല. എന്നിട്ടും അവർ ഇന്ത്യ വിരുദ്ധനായ ഒരു ഭരണാധികാരിക്ക് കീഴിൽ രാജ്യത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. എങ്ങനെ ന്യായീകരിച്ചാലും മാലദ്വീപ് മന്ത്രിമാരുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെയുള്ള പ്രസ്താവന ഒരിക്കലും നീതീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാണ് എന്നുള്ളതിൽ സംശയമേതുമില്ല.